ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോഴേ നമ്മൾ കുന്നംകുളത്തുനിന്ന് ഗുരുവായൂരേക്ക് വരുമ്പോൾ ഗുരുവായൂരെത്താൻ നേരത്ത് ഇതുപോലെ കരിങ്കല്ലിൽ തീർത്ത ഒരുപാട് കൊത്തുപണികളുള്ള സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഒരു 10 ഷോപ്പോളം ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിലെ പോകുമ്പം ഇവിടുന്ന് നിർത്തണം, എനിക്ക് വേണ്ട ഐറ്റം ഈ കാണുന്നതാണ് കേട്ടോ, അമ്മിക്കല്ലല്ലേ. അപ്പോൾ അതൊന്ന് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു. എന്നെന്തായാലും അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഈ ചേട്ടനാട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ആദ്യമൊക്കെ കൈപ്പണിയായിരുന്നു, ഇപ്പം മിഷൻ വർക്കും കാര്യങ്ങളുമാണ് കൂടുതലെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ദേ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങളിലേക്കും പള്ളിയിലേക്കും ഒരുപാട് ഓർഡറുകൾ വരാറുണ്ടെന്ന് പറഞ്ഞു. ഇതിപ്പോൾ അമ്പലത്തിലേക്കുള്ളൊരു ഓർഡറാണ് ചെയ്തു വെച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ പൊടിയൊക്കെ പിടിച്ചതുകൊണ്ട് ആ ബ്രഷൊക്കെ എടുത്ത് ആ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഇത് അമ്പലത്തിലേക്ക് ആ നടയിലേക്ക് കയറുമ്പോൾ രണ്ട് സൈഡിലും വെക്കുന്ന ഒറ്റ കല്ലിൽ തീർത്ത ഒരു എന്താ പറയുക, ഒരു കൊത്തുപണിയാണ്. അതുപോലെ തന്നെ പള്ളികളിലേക്കൊക്കെ കൊടുക്കുന്ന, അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അമ്മിക്കല്ല്, അതുപോലെ എന്താ പറയുക, ആട്ടുകല്ല്, ചെറിയ ചെറിയ ഇടിമുട്ടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഇവിടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇവർ പറഞ്ഞു മിഷൻ്റെ സഹായത്തിലല്ല, കൈ ഉളിയും ഉപയോഗിച്ചിട്ട് അവർ ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ ഒക്കെ അഡ്വാൻസ്ഡായി, ഇപ്പോൾ ഒക്കെ മിഷനറീസാണ്, മിഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് വിഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പം ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ ഉദ്ദേശം എന്താ, അമ്മി വാങ്ങുക എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്നതിൽ ഒരുപാട് പേര് ഒരു പക്ഷേ ഈ ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടുന്ന് വാങ്ങിച്ചിട്ടുമുണ്ടാവും. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഇവിടുന്ന് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചു, ഇന്നാണ് ഇപ്പോൾ ഇത് പറ്റിയത്. അപ്പോൾ ഇതേ നമ്മളെ ഇടിമുട്ടിയില്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഓരോ വലുപ്പത്തിലുള്ളത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മളിവിടുന്ന് അമ്മി വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ച റേറ്റ് എന്ന് പറയണത് 500 രൂപയാണ് കേട്ടോ ഈ കാണുന്ന ഐറ്റം. കാഴ്ചയിലധികം വലിപ്പമൊന്നുമില്ലെങ്കിലും നല്ല ഭാരമാണ് കേട്ടോ. അതുപോലെ ഇതിന് എന്നോട് പറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് 900 രൂപയാണ്. അവസാനം 500 രൂപയും കൊടുത്ത് ഞാനിത് വാങ്ങിച്ചു വന്നു വീട്ടിലെത്തിച്ച്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഈ അമ്മിക്കല്ലിനെ നമുക്ക് നല്ല പോലെ ഒന്ന് സ്മൂത്താക്കി എടുക്കണം, നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിലേക്ക് ആക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിനൊന്ന് മെരുക്കിയെടുക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. നമ്മുടെ ഓൺലൈൻ സൈറ്റുകളായ ആമസോണിലും അതുപോലെ ഫ്ലിപ്കാർട്ടിലൊക്കെ അമ്മിക്കല്ല് ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു സൈസിലും വെയിറ്റിലുമുള്ള അമ്മിക്കല്ലിന് ഏകദേശം 1300 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിത് 500-ന് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല ലാഭമായിരുന്നു. അപ്പോൾ ദേ ഇതൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്.
ഇതുപോലെ തേച്ച് കഴുകിയതിന് ശേഷം നമുക്കിത് ഉണങ്ങാനൊന്ന് വെക്കണം കേട്ടോ. അറ്റ്ലീസ്റ്റ് നമ്മളൊരു നല്ല ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഇതിലെ വെള്ളം മുഴുവനും തുടച്ചെടുക്കുക. ഇനി ഇതേ നമ്മളൊരു പാത്രത്തിലേക്ക് ഗോതമ്പില്ലേ, നമ്മളെ സാധാ ഗോതമ്പ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 2 കപ്പോളം എടുക്കുന്നുണ്ട്. അത് വെള്ളം ഒഴിച്ചിട്ട് ഒരര മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ അരമണിക്കൂർ നമ്മളിത് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാ ഗോതമ്പ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അലീസ എന്ന് പറഞ്ഞിട്ടൊരു ഗോതമ്പുണ്ട് കേട്ടോ, അത് വാങ്ങിച്ചാലും മതി. അപ്പോൾ ദേ ഇതൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കുക. അമ്മിക്കല്ലിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ ഭാഗവും നമുക്ക് നല്ലപോലെ സ്മൂത്തായി കിട്ടണം. അതുപോലെ തന്നെ അരയ്ക്കുന്ന ഈ കല്ലില്ലേ, അരക്കല്ല്, ആ കല്ലും നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരയ്ക്കുന്ന സമയത്ത് കൈകൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് കറക്കി കറക്കിയിട്ട് വേണമെന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ, കാരണം അമ്മിയുടെ ഈ അരയ്ക്കുന്ന കല്ലും നല്ലപോലെ ഒന്ന് സ്മൂത്തായി കിട്ടണം. നമ്മളിവിടെ അമ്മിക്കുട്ടി എന്ന് കേട്ടോ പറയാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താ പറയാമെന്നറിയില്ല. അപ്പോൾ ഞാൻ അമ്മിക്കുട്ടി എന്ന് തന്നെ പറയാം, അമ്മിക്കുട്ടി. അപ്പോൾ അമ്മിക്കുട്ടി ഇതുപോലെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്കി കറക്കി വേണം ഈ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്പം സമയം എടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക, എല്ലാ ഭാഗങ്ങളും ആവും വേണം. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് വേണം കേട്ടോ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അരച്ചാൽ മാത്രം പോരാ, ഒരല്പം വെള്ളമൊക്കെ ചേർത്ത് അരച്ച് നല്ല അങ്ങനെ മാവ് പോലെ നല്ല പശപശപ്പോട് കൂടിയിട്ട് കിട്ടുന്ന രീതിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ സെറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതൊന്നൊക്കെ എല്ലാം എടുത്ത് മാറ്റിയിട്ട് നല്ലപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒരു 2-3 പ്രാവശ്യം ചെയ്തെടുക്കുക. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഈ അമ്മി മെരുക്കാൻ വേണ്ടിയിട്ട് പല മെത്തേഡുകളും യൂസ് ചെയ്യാറുണ്ട്. ഉമിയില്ലേ, ഉമി, നമ്മുടെ സാധാ ഉമി. ഉമി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഉമി ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു അരക്കല്ല് നല്ല സ്മൂത്തായിട്ട് കിട്ടും. സ്മൂത്തായി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ആ ഉള്ളിലെ പൊടികളും ഈ ചെറിയ ചെറിയ കല്ലിൻ്റെ ആ ഒരു പൊടികളൊക്കെ പോയി കിട്ടുന്നതാണ് ചുരുക്കം. അല്ലാണ്ട് ഇത് നല്ലപോലെ എന്താ പറയുക, റഫായിരിക്കും. എങ്ങനെ ചെയ്താലും അത്യാവശ്യം റഫ് ഉണ്ടാവും. എന്നാലേ നമ്മളുടെ ആ ഒരു എന്ത് അരച്ചാലും അരയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ആ പൊടികളും ആ കല്ലിൻ്റെ തരികളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് മെരുക്കിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കല്ലുപ്പാണ് ചേർത്തത്. ഈ കല്ലുപ്പും ഒരു 3-4 പ്രാവശ്യം ഇതുപോലെ ഇട്ടിട്ട് അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ അമ്മിക്കല്ല് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ വെള്ളാരം കല്ലില്ലേ, നമ്മുടെ ഈ പൂഴിയിലൊക്കെ കിട്ടുന്നൊരു മഞ്ഞ കല്ല് പോലത്തെ ഒരു കല്ലുണ്ട്. ആ കല്ല് ചകിരിയും കൂട്ടി ചേർത്തിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ഈ അരക്കല്ല് സ്മൂത്തായി കിട്ടും. അതായത് ഇതിലെ ആ പൊടികളും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഉമിയാണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. പക്ഷെ നമുക്ക് ഉമി കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഒരു രീതിയിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് എടുത്തു വെക്കുക. ഇപ്പം നമ്മളുടെ ഈ ഒരു അമ്മിക്കല്ല് അല്ലെങ്കിൽ അരക്കല്ല് നമുക്കിത് സെറ്റായി കഴിഞ്ഞു. ഇതിലെ പൊടികളും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണോ അരയ്ക്കാനുള്ളത് വീട്ടിലെ ആവശ്യത്തിന് അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഇതിൽ വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി കേട്ടോ ആദ്യം തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.